ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സാമ്പത്തിക മേഖലയിൽ ബാങ്കുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. I C I C I bank രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. I C I C I bank രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഇൻ്റർനെറ്റ് ബാങ്കിംഗ് സംവിധാനം ആരംഭിച്ച ആദ്യ ബാങ്ക് ഏതാണ്? I C I C I ബാങ്കാണ്. ഇൻ്റർനെറ്റ് ബാങ്കിംഗ് സംവിധാനം ആരംഭിച്ച ആദ്യ bank I C I C I ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സൽ ബാങ്ക് എന്നറിയപ്പെടുന്നത് I C I C I ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സൽ ബാങ്ക് എന്നറിയപ്പെടുന്നത് I C I C I ബാങ്കാണ്. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്ക്. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി, അതായത് വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്ക് ഏതാണ്? പഞ്ചാബ് national bank. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി അഥവാ വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അപ്പു നെടുങ്ങാടി സ്ഥാപിച്ച നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിലെ ആദ്യത്തെ ബാങ്ക്. ഇന്ത്യയിൽ ഗ്രാമീൺ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ഗ്രാമീൺ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. ഇന്ത്യയിൽ ഗ്രാമീൺ ബാങ്കുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? നരസിംഹം കമ്മിറ്റി. ഇന്ത്യയിൽ ഗ്രാമീൺ ബാങ്കുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി നരസിംഹം കമ്മിറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് കേരള ഗ്രാമീൺ ബാങ്കാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. കേരളത്തിൽ North Malabar Gramin Bank, South Malabar Gramin Bank എന്നിവ ലയിച്ചുണ്ടായ പുതിയ ബാങ്ക് ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിനാണ്. കേരളത്തിൽ North Malabar Gramin Bank, South Malabar Gramin Bank എന്നിവ ലയിച്ചുണ്ടായ പുതിയ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിനാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യം എന്താണ്? കേരളത്തിലെ സ്വന്തം ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യം കേരളത്തിലെ സ്വന്തം ബാങ്ക് എന്നാണ്. ഏറ്റവും അധികം ഗ്രാമീൺ ബാങ്കുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഏറ്റവും അധികം ഗ്രാമീൺ ബാങ്കുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗ്രാമീൺ ബാങ്കുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിമും ഗോവയും. ഗ്രാമീൺ ബാങ്കുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സിക്കിമും ഗോവയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക് സ്ഥാപിച്ച പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മുഹമ്മദ് യൂനുസ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക് സ്ഥാപിച്ച പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി മുഹമ്മദ് യുനൂസാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്ക് ഏതാണ്? നബാർഡ്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കായ നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡ് രൂപീകൃതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ്. നബാർഡ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട്. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? B Sivaraman commission. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ബി ശിവരാമൻ കമ്മീഷനാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? നബാർഡാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് നബാർഡാണ്. കേരളത്തിൽ നബാർഡിൻ്റെ റീജിയണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. കേരളത്തിൽ നബാർഡിൻ്റെ റീജിയണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണ്. എല്ലാ കുടുംബങ്ങളിലും ഒരംഗത്തിനെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല ഏതാണ്? പാലക്കാട്. എല്ലാ കുടുംബങ്ങളിലും ഒരംഗത്തിനെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാടാണ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? നചികേത് മോർ കമ്മീഷൻ. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ നചികേത് മോർ കമ്മീഷനാണ്. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം എത്രയാണ്? രണ്ട് ലക്ഷം രൂപ. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപയാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഒന്നിന്. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഒന്നിനാണ്. ആസ്ഥാനം ന്യൂഡൽഹി. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. ഇന്ത്യയിൽ മുദ്രാ ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടിന്. മുദ്രാ ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യയിൽ മുദ്രാ ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടിനാണ്. ആസ്ഥാനം മുംബൈ. ക്രെഡിറ്റ് കാർഡ് ആരംഭിച്ച ആദ്യ ബാങ്ക് ഏതാണ്? Central Bank of India. Credit card ആരംഭിച്ച ആദ്യ ബാങ്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കോർ ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണ്? South Indian Bank. Core banking സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക് ഏതാണ്? Federal Bank. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? Bank of India. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലണ്ടനിലാണ് ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖ ആരംഭിച്ചത്. അപ്പോൾ വിദേശത്ത് ശാഖ ആരംഭിക്കുന്ന ആദ്യ ഇന്ത്യൻ ബാങ്ക് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒ ടി പി അധിഷ്ഠിത A T M cash withdrawal സംവിധാനം ആരംഭിച്ച ബാങ്ക് ഏതാണ്? കാനറ ബാങ്ക്. ഇന്ത്യയിൽ ആദ്യമായി ഒ ടി പി അധിഷ്ഠിത A T M cash withdrawal സംവിധാനം ആരംഭിച്ച ബാങ്ക് കാനറ ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യ ബാങ്കിംഗ് റോബോട്ട് ഏതാണ്? ലക്ഷ്മി. സിറ്റി യൂണിയൻ ബാങ്ക് ചെന്നൈ സ്ഥാപിച്ച ലക്ഷ്മിയാണ് ഇന്ത്യയിലെ ആദ്യ ബാങ്കിംഗ് റോബോട്ട്. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? Banks board bureau. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന സ്ഥാപനമാണ് banks board bureau. Banks board ബ്യൂറോയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? വിനോദ് റായ്. ബാങ്ക്സ് ബോർഡ് ബ്യൂറോയുടെ ആദ്യ ചെയർമാൻ വിനോദ് റായ് ആണ്. ബാങ്ക്സ് ബോർഡ് ബ്യൂറോയുടെ നിലവിലെ ചെയർമാൻ ഭാനു പ്രതാപ് ശർമ്മയാണ്. പുതിയ ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായിക്കുന്ന ബാങ്ക് ഏതാണ്? സിഡ്ബി. പുതിയ ചെറുകിട വ്യവസായം തുടങ്ങാനും വ്യവസായങ്ങൾ ആധുനികവൽക്കരിക്കാനും സഹായിക്കുന്ന ബാങ്ക് സിഡ്ബിയാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? I D B I. I D B I എന്നതിൻ്റെ പൂർണ്ണരൂപം Industrial Development Bank of India എന്നാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി സ്ഥാപിച്ച ബാങ്കാണ് I D B I. I D B ഐയുടെ പൂർണ്ണരൂപം Industrial Development Bank of India എന്നാണ്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനമാണ് എക്സിം ബാങ്ക്. വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിതമായ ഇന്ത്യയിലെ ഉന്നത സാമ്പത്തിക സ്ഥാപനം ഏതാണ്? Exim bank. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ ആദ്യ ഷെഡ്യൂൾഡ് ബാങ്ക് ഏതാണ്? South Indian bank. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ ആദ്യ ഷെഡ്യൂൾഡ് ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക് ഏതാണ്? ബംഗാൾ ബാങ്ക്. ഇന്ത്യയിൽ ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക് ബംഗാൾ ബാങ്കാണ്. മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? കുടുംബശ്രീയും പുരുഷ സ്വയം സഹായ സംഘങ്ങളും. മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങൾ കുടുംബശ്രീ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ എന്നിവയാണ്. മുദ്ര ലോൺ മേളകൾ വഴി നൽകുന്ന ലോണുകൾ ഏതൊക്കെയാണ്? ശിശു, കിഷോർ, തരുൺ എന്നിവയാണ്. മുദ്ര ലോൺ മേളകൾ വഴി നൽകുന്ന ലോണുകളാണ് ശിശു, കിഷോർ, തരുൺ എന്നിവ. നബാർഡിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഷാജി കെ വി. നബാർഡിൻ്റെ നിലവിലെ ചെയർമാൻ ഷാജി കെ വി ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്മാൾ ഫിനാൻസ് ബാങ്ക് ഏതാണ്? Capital small finance bank. ഇന്ത്യയിലെ ആദ്യത്തെ small finance bank Capital Small Finance ബാങ്കാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.